വയറ് നിറച്ച് കഴിക്കരുത്. ഏതായാലും ഉണ്ടാക്കി വേസ്റ്റ് ആക്കണ്ട, കഴിക്കാമെന്ന്.
അതാണ് പ്രശ്നം.
അങ്ങനെ വേസ്റ്റില്ല ഒരു ലോകത്തും. ആ ഭക്ഷണം തന്നെ നമുക്ക് മൃഗങ്ങൾക്ക് കൊടുക്കാം, പെറ്റിന് കൊടുക്കാം. പറമ്പിൽ കളഞ്ഞാൽ എത്ര ജീവികൾക്കാണ് ഭക്ഷണം കിട്ടാൻ അറിയൂ? വേസ്റ്റ് കളയുന്ന സാധനത്തിന് ഡസ്റ്റ്ബിന്നാ പറയുക. അതിന് പകരം സ്വന്തം വയറ് ഡസ്റ്റ്ബിന്നാക്കുകയാണ്. എനിക്ക് പത്ത് ഇഡ്ഡലി കഴിക്കാൻ പറ്റും, അതിൻ്റെ പകുതിയെ കഴിക്കാവൂ. അർദ്ധപൂരതയെ തന്നം തദർത്ഥം വാരിണം തഥാ എന്നാണ്. അതിൻ്റെ പകുതി ഭാഗം വെള്ളം വേണം. അപ്പം നമ്മൾ തീരെ വെള്ളം കുടിക്കാണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തിനാ അറിയോ? മിക്കവാറും അസുഖങ്ങൾക്ക് കാരണം വിശപ്പോടുകൂടി
ഭക്ഷണത്തിലൂടെയാണ് ആരോഗ്യമുണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ടി പി എസ്, നമ്മൾ കഴിക്കുന്നത് കൊണ്ടാണോ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്നത്?
ആവശ്യത്തിലധികം കഴിച്ചാൽ അസുഖം ഉണ്ടാവും. ഏതോ ഒരു പ്രോഗ്രാമിലെങ്ങാണ്ട് മമ്മൂട്ടിയോട് ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണം കുറേ കഴിക്കുമെന്ന്. അതുകൊണ്ട് കുറേ കഴിക്കുന്നു, പക്ഷെ എല്ലാം കുറച്ച് കുറച്ച് കുറേ കഴിക്കും.
കഴിക്കും
നമ്മളങ്ങനെയല്ല, ഒരു സാധനം കുറേ കഴിക്കും. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കും, അതിലുപയോഗിക്കുന്ന കറികൾ വളരെ കുറച്ച് കഴിക്കും.
കുറച്ചിട്ട്.
അപ്പോൾ കുറേ കഴിക്കുന്നുണ്ട്. എന്താ കഴിക്കണേ? ചോറാണ് കഴിക്കണേ. അതിന് പകരം കുറച്ച് ചോറും കുറേ കറികളും കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ എന്ത് കഴിക്കുന്നു, എത്ര കഴിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. മിക്കവാറും ചെയ്യേണ്ടത്, നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്ന് ഫുൾ നമ്മൾ ജോലി ചെയ്യാൻ പോകണം, എപ്പോഴാണ് ഭക്ഷണം കിട്ടുക, അങ്ങനെയൊക്കെയുള്ളൊരു കുറേ സ്ഥിതികളുണ്ടാവാം. അങ്ങനെ തിരക്ക് പിടിച്ച ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലാണ്ട് ദിനചര്യ കൃത്യമായിട്ട് വേറെ പണിയൊന്നും ഇല്ലാണ്ട് രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം നോക്കുന്നു, ഉച്ചയുടെ ലഞ്ചിൻ്റെ സമയം നോക്കുന്നു, വീട്ടിൽ തന്നെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. വ്യത്യസ്തമായ ജോലികൾ ചെയ്ത് അങ്ങനെയാണ് ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. അവർക്കൊക്കെയാണ് ഈ ഭക്ഷണത്തിൽ ഏറ്റവും നല്ല ക്രമം ഉണ്ടാക്കേണ്ടത്. മറ്റേത് സാധാരണഗതിയിലൊരു ക്രമം ഉണ്ടായിക്കോളും. അവർ ചെയ്യേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് നല്ലപോലെ കഴിക്കണം. മിക്കവാറും അസുഖങ്ങൾക്ക് കാരണം വിശപ്പോടുകൂടി കുറേ അധ്വാനിക്കുന്ന സമയത്താണ്. അധ്വാനിക്കാണ്ടിരിക്കുന്ന ഒരാൾക്ക് അധികം കഴിക്കേണ്ട കാര്യമില്ല. ഓവർ ഈറ്റിംഗ് ആണ് ഏറ്റവും വലിയ പ്രോബ്ലം. അസ്വസ്ഥത എന്ന് പറയുന്നത് പലർക്കും ഉള്ളത് ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുമ്പോഴാണ്. വിശന്നാൽ അസ്വസ്ഥത ഉണ്ടാവില്ല, കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുള്ളൂ. വിശപ്പ് നല്ലപോലെ അറിയുന്ന സമയത്താണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ എത്ര കഴിക്കണം? എത്ര കഴിക്കാൻ വയറിൽ സ്ഥലമുണ്ടോ അതിൻ്റെ പകുതി കഴിക്കണം എന്നാണ്.
വയറ് നിറച്ച് കഴിക്കരുത്.
വയറ് നിറച്ച് കഴിക്കരുത്. അപ്പോൾ എനിക്ക് പത്ത് ഇഡ്ഡലി, ഓരോരാളുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ്, എനിക്ക് പത്ത് ഇഡ്ഡലി കഴിക്കാൻ പറ്റും, അതിൻ്റെ പകുതിയെ കഴിക്കാവൂ. അർദ്ധപൂരതയെ തന്നം തദർത്ഥം വാരിണം തഥാ എന്നാണ്. അതിൻ്റെ പകുതി ഭാഗം വെള്ളം വേണം.
വെള്ളം കുടിക്കണം.
തദർത്ഥം അതിൻ്റെ പകുതി ഭാഗം. അപ്പോൾ പകുതി ഭാഗം സോളിഡ് ഫുഡും ക്വാർട്ടർ ഭാഗം ഒന്നേകാൽ ഭാഗം വെള്ളവും, ബാക്കി ഒന്നേകാൽ ഭാഗവും ഫ്രീ ആയിട്ടിടണം. നിറച്ചും കഴിക്കുമ്പോഴാണ് ഈ പ്രോബ്ലം. പലർക്കും ഉണ്ടാകുന്ന പ്രോബ്ലം എന്താണ്? നല്ല ഭക്ഷണമൊക്കെ സദ്യയൊക്കെ കിട്ടുമ്പോൾ എത്രയോ കഴിക്കുക, എന്നാൽ എല്ലാ ദിവസവും അത്ര കഴിക്കാറുണ്ടോ? ഇല്ല. അങ്ങനെ സദ്യ കഴിച്ചാൽ എന്താ ഉണ്ടാവുക? വല്ലായ്മ ഉണ്ടാവും.
ഇത് അറിഞ്ഞിട്ടും കഴിക്കും. ഇനി ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അറിഞ്ഞു വിട്ടോ ഒന്നും വയ്യാന്ന് പറയും. അപ്പോഴാണ് ഒരു കപ്പ് പായസം കൂടി വരുന്നത്. എന്ത് ചെയ്യും? ഇതിനെങ്ങനെയെങ്കിലും അങ്ങോട്ട് ഇറക്കിയിട്ട് കഴിക്കും. ഇതെന്തിനു വേണ്ടിയാണ് കഴിക്കണത്? ഈ പായസം എന്ന് പറയുന്നത് ഈ ക്വാർട്ടർ ഇഞ്ച് ഉണ്ടല്ലോ നമ്മുടെ നാവിൻ്റെ അറ്റത്തുള്ള ഭാഗം, അതിന് മാത്രമേ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ആ ടേസ്റ്റിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ശരീരത്തിൽ ഇതൊക്കെ ദഹിച്ച് പുറത്ത് വേസ്റ്റായിട്ട് പോകുന്നതും ശരീരത്തിൽ സംക്രമണമൊക്കെ നടക്കുന്ന സമയത്ത് മുപ്പത്താറ് ഫീറ്റോളം യാത്ര ചെയ്യുന്നുണ്ട്. ഈ മുപ്പത്താറ് ഫീറ്റും സഫർ ചെയ്താലും ഈ ക്വാർട്ടർ ഇഞ്ച് മാത്രം ശ്രദ്ധിക്കുന്നവരാണ്. അങ്ങനെ ഒരു വേസ്റ്റ് ഡബ്ബാണ്. പിന്നെ പലരും കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏതായാലും ഉണ്ടാക്കി വേസ്റ്റ് ആക്കണ്ട, കഴിക്കാമെന്ന്.
അതാണ് പ്രശ്നം.
ഈ വേസ്റ്റ് ആക്കണ്ട എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കളയുന്ന വേസ്റ്റ് കളയുന്ന സാധനത്തിന് ഡസ്റ്റ്ബിന്നാ പറയുക. അതിന് പകരം സ്വന്തം വയറ് ഡസ്റ്റ്ബിന്നാക്കുകയാണ്. ആവശ്യമില്ലാത്ത സാധനം കഴിക്കരുത്. അങ്ങനെ വേസ്റ്റ് ഇല്ല ഒരു ലോകത്തും. ആ ഭക്ഷണം തന്നെ നമുക്ക് മൃഗങ്ങൾക്ക് കൊടുക്കാം, പെറ്റിന് കൊടുക്കാം. പറമ്പിൽ കളഞ്ഞാൽ എത്ര ജീവികൾക്കാണ് ഭക്ഷണം കിട്ടാൻ അറിയോ? ഈച്ച, അണ്ണാർക്കണ്ണൻ, കാക്കകൾ. ഇന്നൊന്നും കാക്കകളെ കാണാറില്ല, കാരണം ആരും കളയാ കളയാറില്ല എന്നുള്ളതുകൊണ്ടാണ്. കളയുന്നതും ഭൂമിക്കടിയിലേക്ക് എങ്ങനെയെങ്കിലും പറഞ്ഞു എന്ന് വെച്ചാൽ ഇല്ല.
ശ്രാദ്ധത്തെ വിളിച്ചാൽ പോലും കാക്കയെ കാണാറില്ല നമ്മൾ.
കാക്കയില്ല.
അത് കാരണം എന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ. അപ്പോൾ അർദ്ധപൂരതയെ തന്നം തദർത്ഥം വാരിണം തഥാ.
അപ്പോൾ നമ്മൾ എത്ര നേരം ഭക്ഷണം കഴിക്കും? ഇങ്ങനെ പറയില്ലേ, ഒരു നേരം ഭക്ഷണം കഴിക്കണവൻ യോഗി, നാല് നേരം കഴിക്കണവൻ ദ്രോഹി എന്നൊക്കെ. ശരിക്കും എത്ര തവണ നമ്മൾ ഭക്ഷണം കഴിക്കണം ഒരു ദിവസം?
സി, നമ്മൾ സാധാരണഗതിയിൽ അത് ക്ലൈമറ്റിനനുസരിച്ചിട്ടാണ്. ഇപ്പം നിങ്ങൾ വെസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ, യൂറോപ്യൻ കൺട്രിയിലോ അമേരിക്കയിലോ പോയി കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു കപ്പും കാപ്പിയൊന്നും ഇല്ല. നിങ്ങൾ വെസ്റ്റിൽ പോയി കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും കപ്പും കാപ്പിയും ഉണ്ടാവും. കാരണം അത് ടെമ്പറേച്ചർ വളരെ കോൾഡാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അത് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ കാപ്പി കുടിക്കുക എന്നുള്ള അവരുടെ ശീലമാണ്. ഇപ്പോൾ ചൈനയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഡ്രൈവറുടെയും കയ്യിൽ ഒരു എന്തെങ്കിലും ഒരു ഹെർബൽ ലിക്വിഡ്സ് ഉണ്ടാവും. അത് അവരിടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കും. അത് കുടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പം ഞാനിരിക്കുന്ന എല്ലാ സ്ഥലത്തും തൊട്ടടുത്ത് ഇരുപത് സെക്കൻഡ് റൂൾ എന്നാണ് പറയുക, ട്വൻറ്റി സെക്കൻഡ് റൂൾ. എനിക്ക് വെള്ളം ഉണ്ടാവും. ആ വെള്ളം കുടിക്കുക എന്നുള്ളത് എനിക്ക് അത്യാവശ്യമാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാവണം. അത് വെള്ളം കുടിക്കുന്നതാണ്. അപ്പം നമ്മൾ തീരെ വെള്ളം കുടിക്കാണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തിനാ അറിയോ? ഉച്ചക്ക് ഭക്ഷണം കുറേ കഴിക്കണമെങ്കിൽ വെള്ളം കുടിച്ചാൽ വയറുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ക്വാണ്ടിറ്റി അകത്താക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം തന്നെ. അത് വല്ലാത്ത അസുഖങ്ങളുണ്ടാവും.